അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റാവുന്ന ഈ മീനുകളൊക്കെ ഔട്ട്ഡോർ മാറ്റുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് ടബ്ബുകൾ ഇരിക്കുന്നുണ്ട്, അതിൽ കുറച്ച് വാട്ടർ ചേഞ്ചും പിന്നെ ഒന്ന് രണ്ട് റീഅറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ഈ മീനുകളിൽ പറ്റാവുന്നതിനൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ബാക്കിയുള്ളതിനെ ഇവിടെ തന്നെ നമുക്ക് കുറച്ച് നാൾ ടെമ്പററി ആയിട്ട് ഇതുപോലുള്ള കണ്ടെയ്നറുകളിൽ വെക്കാം. എന്നിട്ട് നമ്മൾ മറ്റ് ടബ്ബുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഔട്ട്ഡോർ മാറ്റാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി മാറ്റാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന ആൽബിനോനെ നമ്മൾ മാറ്റുന്നുണ്ട്. തൊട്ടടുത്തിരിക്കുന്ന കണ്ടെയ്നറിൽ നാല് ചെറിയ ആൽബിനോ കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ട് ആൽബിനോ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണത്തിന് നമ്മൾ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ അതുകൂടാതെ നാല് ചെറിയ പിങ്ക് ഉണ്ട്. പിങ്കിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല, കുറച്ച് നാൾ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മുടെ റെഡ് ടെയിലുകളെയാണ്, രണ്ടെണ്ണത്തിനെ. അവരെ എത്രയും പെട്ടെന്ന് നമ്മൾ ഔട്ട്ഡോർ മാറ്റുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ കാണുന്നതാണ് ചെറിയ സൈസിൽ വരുന്ന പിങ്ക് ജയൻറ്റ് ഗൗരാമികൾ, നാലെണ്ണം ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് രണ്ട് റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികൾ. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നിങ്ങൾ കണ്ടു, അവരങ്ങനെ നമ്മളെ കാണുമ്പോൾ അങ്ങനെ ഓടുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവർ കണ്ടില്ലേ, കുറച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. ഇവർ തുറക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഈ കണ്ടെയ്നറിലാണ് നമ്മുടെ നേരത്തെ കാണിച്ച ആ ഒരു വലിയ ആൽബിനോനെ ഇടാനായിട്ട് പോണത്. ഇതിനകത്ത് നമ്മുടെ ഡിസബിലിറ്റി ഉള്ള, അതായത് ചെറിയ സ്വിമ്മിങ്ങിന് പ്രോബ്ലം ഉണ്ടായിരുന്ന ഒരു പിങ്കിനെ നമ്മൾ ഇട്ടിരുന്നതാണ് ഈ കാണുന്നതാണ്. അതിനെ ഞാൻ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനെ ഞാൻ ഇൻഡോർ ടെമ്പററി ആയിട്ട് കൊണ്ട് ഇടുന്നുണ്ട്. എന്നിട്ട് അത് കിടന്നിരുന്ന ഈ ടബിൽ നമുക്ക് നേരത്തെ കാണിച്ച ആ ഒരു വലിയ ആൽബിനോനെ കൊണ്ടുവന്ന് ഇടാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടബുകളിലും നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൽബിനോനെ നമ്മളിതേ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത്തിരി വലിയ സൈസ് വരുന്നത്, ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് സൈസ് വരുന്നുണ്ട്, മൂന്ന് മൂന്നര ഇഞ്ച് സൈസ് വരുന്നുണ്ട് ഈ ആൽബിനോയ്ക്ക്. അപ്പോൾ ഇതിനെ നമുക്ക് ആ ടബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം വാട്ടർ ചേഞ്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം. തീർച്ചയായിട്ടും കുറച്ച് നാൾ നമുക്ക് ആ ഒരു ടബിൽ ഇതിനെ വളർത്താനായിട്ട് പറ്റും. അതിനുശേഷം പിന്നെ വലിയ ടാങ്കിലേക്ക് മാറ്റിയാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പീസാണ്, ഫിഗറും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ എന്തായാലും അതിനെ പിടിച്ച് നമുക്ക് ഈ ടബിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ ഈ കണ്ടെയ്നറോട് കൂടി വെള്ളം അതിലേക്ക് ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ ഇന്നലെ ഇവരെ ആഡ് ചെയ്താണ് ഇതിലേക്ക്. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഇവർ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വെള്ളത്തോട് കൂടി അതിലേക്ക് ഒഴിക്കേണ്ടെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ചിലതിനെയൊക്കെ ഒരുമിച്ചിടാമെന്ന് പ്ലാൻ ചെയ്തതാണ്. പിന്നീട് നമ്മൾ പ്ലാൻ മാറ്റിയതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒബ്സർവ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ചെറിയ പീസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊത്തുകൂടുന്നുണ്ട്. ആൽബിനോകളാണെങ്കിലും അതുപോലെ തന്നെ പിങ്കുകളാണെന്നുണ്ടെങ്കിലും അവർ തമ്മിൽ തമ്മിൽ ചെറിയ രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അകത്തിരുന്ന എല്ലാത്തിനെയും പുറത്തേക്ക് കൊണ്ടുവന്നേനെ. അതായത് ഒരു ടബിൽ ഇപ്പോൾ ചെറുതാണെങ്കിൽ നമുക്ക് നാല് ആൽബിനോ അല്ലെങ്കിൽ നാല് പിങ്കിനെ നമുക്ക് ഇടായിരുന്നു ചെറിയ സൈസ്. പക്ഷേ അവർ ഇതുപോലെ ഫൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ടബിലൊന്നും നാലെണ്ണത്തിനൊന്നും ഇടാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിനായിട്ട് ഓരോ ടബിലിടുന്നത്. ബാക്കി കുറച്ചെണ്ണം നമ്മൾ ഇൻഡോർ വെക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ ഇതേ നമ്മൾ നമ്മുടെ റെഡ് ടൈലിനെ രണ്ടെണ്ണത്തിനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവരെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റേതിനെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പിങ്ക് ചെറിയ സൈസിനെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. ആദ്യം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, ഒരു ടബിലേക്ക് നാലെണ്ണത്തിനെയും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നമ്മളിവരെ ഒരു ടബിൽ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ സ്ട്രെസ്സ് വരാൻ സാധ്യതയുണ്ട്. അത് പിന്നെ അവരുടെ ഗ്രോത്തിനും അവരുടെ ഹെൽത്തിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് ഇവരെ ഇൻഡോർ തന്നെയാണ് വെക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കണ്ടെയ്നറിലാണ് ഇവരെല്ലാവരും നമ്മൾ ഇടാനായിട്ട് പോണത്.
അങ്ങനെ കുറച്ച് നാൾ ഇവരെ ഇൻഡിവിജ്വലായിട്ട് കെയർ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് മറ്റ് സ്പേസുകളിലേക്ക് മാറ്റാം. ഇതാണ് രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ. ഇവർക്ക് നമ്മൾ രണ്ട് ടബുകൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകൾ, ചെറിയ സൈസ് ആൽബിനോ കാറ്റ് ഫിഷുകൾ എടുക്കുന്ന രണ്ട് ടബുകളുണ്ട്. അവരതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് ഇവരെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടാണ് പോണത്. ആ ടബുകളിൽ നിന്ന് മാറ്റുന്ന ആൽബിനോ കാറ്റ് ഫിഷുകളെ നമ്മൾ തൽക്കാലം ഇൻഡോറാണ് വെക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ടബുകളോ ക്രേറ്റുകളോ സംഘടിപ്പിച്ചിട്ട് അവരതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതേ നമ്മൾ ആൽബിനോകളെയും പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വലിയ സൈസിനെ, ഉള്ളതിൽ രണ്ട് വലിയ സൈസിനെ നമ്മൾ രണ്ട് സെപ്പറേറ്റ് ടബുകളിലേക്ക് ഇടുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനെ തിരിച്ച് നമ്മൾ ഇൻഡോർ തന്നെയാണ് കൊണ്ടുപോയി ഇടുന്നത്. പതുക്കെ പതുക്കെ നമുക്ക് സ്പേസൊക്കെ സെറ്റാക്കിയതിന് ശേഷം എല്ലാവരെയും ഔട്ട്ഡോർ മാറ്റാം. അപ്പോൾ ഇവരെ നമ്മൾ എവിടെയാണ് ഇടാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കാണുന്ന ആദ്യത്തെ രണ്ട് ടബുകളിലായിരുന്നു ആൽബിനോ കാറ്റ് ഫിഷുകൾ ചെറിയ സൈസ് കിടന്നിരുന്നത്. ഇതിലേക്കാണ് നമ്മൾ റെഡ് ടെയിലുകൾ ഇടാനായിട്ട് പോണത്. പിന്നെ മുകളിൽ കാണുന്ന അതെല്ലാം നമ്മുടെ പഴയ മീനുകൾ തന്നെയാണ്. ആദ്യത്തെ രണ്ട് ടബുകൾ നേരത്തെ കാണിച്ച പിങ്കാണ്. ഈ കാണുന്ന രണ്ട് ടബുകൾ എടുക്കുന്നത് നമ്മൾ മുമ്പ് വാങ്ങിയ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളാണ്. അപ്പോൾ രണ്ട് പിങ്കും രണ്ട് റെഡ് ടെയിലുമാണ് ആ ലൈനിൽ, മുകളിലത്തെ ലൈനിൽ കിടക്കുന്നത്. ഈ കാണുന്ന ലൈനിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ രണ്ട് നമ്മുടെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെയും തൊട്ടടുത്ത ഈ രണ്ടെണ്ണത്തിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് രണ്ട് ആൽബിനോകളെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റെഡ് ടെയിലുകളെ ഓരോന്നിനെയായിട്ട് ടബുകളിലേക്ക് പിടിച്ച് മാറ്റാം. ഇന്നലെ നമ്മൾ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഈ കണ്ടെയ്നറിലാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഓക്കെ ആയിരുന്നു, വലിയ സ്ട്രെസ്സോ കാര്യങ്ങളൊന്നും കാണിച്ചില്ല. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവർക്ക് വേറെ സ്ട്രെസ്സോ കാര്യങ്ങളോ ഇല്ലാതെ നോക്കാനാണ് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നത്. ഇവരെ ഒന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു ടബിനകത്തൊന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയാൽ പിന്നെ ഓക്കെയാണ്. നമ്മുടെ മറ്റേ രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ രണ്ടും നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വാങ്ങിയത് നേരത്തെ കാണിച്ചില്ലേ, ആ മുകളിലത്തെ ലൈനിൽ അവസാനത്തെ രണ്ടെണ്ണം രണ്ട് ടബുകളിൽ കിടന്നായിരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ടോട്ടൽ നാല് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുണ്ട്. നമ്മൾ മുമ്പ് വാങ്ങിയതിനേക്കാളും കുറച്ച് സൈസ് കൂടിയതാണ് ഈ രണ്ടെണ്ണം. നമ്മൾ ഹോബിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം മീനുകളുടെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. റെഡ് ടെയിൽ പൊതുവേ നമ്മൾ അക്വേറിയം ഷോപ്പുകളിലൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല. വല്ലപ്പോഴൊക്കെ ആയിരിക്കും സ്റ്റോക്ക് വരുന്നത്. നമ്മൾ ഇവരെ വാങ്ങിച്ച ഫാമിൽ സ്ഥിരമായിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് തന്നെ വേറെ സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഇതുവരെ ചെക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന രണ്ട് ടബുകളിലാണ്. ഇതിലേക്കാണ് നമ്മൾ രണ്ട് ഉള്ളതിൽ നാലെണ്ണത്തിലുള്ളതിൽ ഒരു രണ്ട് ആൽബിനോ ജയൻറ്റ് ഗൗരാമികൾ ഇടാനായിട്ട് പോണത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് നമ്മുടെ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളാണ്. ഇവരായിരുന്നു ഇതിനകത്ത് കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ രണ്ട് ടബുകളിലും കിടന്നിട്ടുണ്ടായിരുന്നത് ഈ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളാണ്. രണ്ടെണ്ണം വീതം ഓരോ ടബിലും കിടക്കുന്നുണ്ടായിരുന്നു. അവരെ നമ്മൾ പിടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്ത് നമ്മുടെ രണ്ട് ആൽബിനോ ജയൻറ്റ് ഗൗരാമികൾ ഇടാനായിട്ട് പോണത്. ഇതേ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഓരോ ഓരോ ആൽബിനോ ജയൻറ്റ് ഗൗരാമിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. കുറച്ച് സൈസുള്ളതിനെ നോക്കിയിട്ടാണ് നമ്മൾ പിടിച്ചത്. ഒരെണ്ണത്തിനെയും കൂടി പിടിച്ചിട്ട് നമുക്ക് അപ്പുറത്തെ ടബിലിടാം. ബാക്കി രണ്ടെണ്ണത്തെ നമുക്ക് ഇൻഡോർ കൊണ്ടുപോയി വെക്കാം. ഇവരും ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഞ്ച് സൈസ് വരുന്നതാണ്. ഈ റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികളാണ് മറ്റ് ഗൗരാമികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ സ്ട്രെസ് ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഈ ആൽബിനോകളും ബ്ലാക്ക് അതുപോലെ തന്നെ പിങ്കൊക്കെ വളരെ കൂളാണ്. തുടക്കത്തിൽ അവർക്കുണ്ടാകുന്ന കുറച്ച് സ്ട്രെസ്സ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികൾ കുറച്ചും കൂടി സമയം എടുക്കുന്നുണ്ട് അഡാപ്റ്റ് ആവാനൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികൾക്ക് കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ആൽബിനോകളെയും ആഡ് ചെയ്തു. ഇനി ഇതിൽ നിന്ന് നമ്മൾ എടുത്ത ആൽബിനോ സക്കർ കാറ്റ്ഫിഷുകൾ, അതായത് ആൽബിനോ കോമൺ പ്ലക്കോ മത്സ്യങ്ങളെ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരെ നമ്മളിതേ നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടാങ്ക് നമ്മുടെ ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഇതിനകത്താണ് നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷുകൾ നാലെണ്ണം, ആൽബിനോ കാറ്റ്ഫിഷുകൾ നാലെണ്ണം, പിന്നെ ഈ ആൽബിനോ പ്ലക്കോ തന്നെ ഇതിനകത്ത് രണ്ടെണ്ണം ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഈ നാലെണ്ണത്തിനും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ നമ്മുടെ കയ്യിൽ ഈ ഒരു ആൽബിനോ പ്ലക്കോ ആറെണ്ണം ഈ ഒരു ടാങ്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ടാങ്കിലെ കൗണ്ട് എന്ന് പറയുന്നത് ആറ് ആൽബിനോ പ്ലക്കോ മത്സ്യങ്ങൾ, പിന്നെ നാല് ആൽബിനോ കാറ്റ്ഫിഷുകൾ, നാല് സ്പോട്ടഡ് കാറ്റ്ഫിഷുകൾ, പിന്നെ ഒരു വൺ ഫീറ്റ് വരുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി. ഇത്രയും മീനുകളാണ് ഇപ്പോൾ ഈ ഒരു ടാങ്കിൽ കിടക്കുന്നത്. ഇതിലിപ്പോൾ അത്യാവശ്യം മീൻ കൗണ്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അധികമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് അറേഞ്ച്മെൻറ്റൊക്കെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല. പിന്നെ ഇതേ ബാക്കിയുള്ള എല്ലാ മീനുകളും നമ്മളിതേ ഇൻഡോർ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ആൽബിനോയിൽ ബാക്കി വന്ന രണ്ടെണ്ണം, അതാണ് ആദ്യത്തെ രണ്ട് കണ്ടെയ്നറിൽ ഇരിക്കുന്നത്. ഈ ആദ്യത്തെ കാണുന്ന രണ്ട് കണ്ടെയ്നറിൽ ഇരിക്കുന്നത് ആൽബിനോകളിൽ ബാക്കി വന്ന രണ്ട് ചെറിയ സൈസാണ്. അത് കഴിഞ്ഞിരിക്കുന്ന നാല് കണ്ടെയ്നറിൽ നമ്മുടെ ചെറിയ പിങ്കുകൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കാണുന്ന നാലെണ്ണം കേട്ടോ. ഈ കാണുന്ന നാലെണ്ണത്തിൽ ചെറിയ പിങ്കുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവസാനത്തെ രണ്ട് കണ്ടെയ്നറുകളിൽ കിടക്കുന്നത് നമ്മുടെ ആൽബിനോ കാറ്റ്ഫിഷുകളാണ്, ചെറിയ സൈസ്. നമ്മൾ റെഡ് ടൈലിന് ഇട്ട രണ്ട് ടബുകളുണ്ടല്ലോ, അതിൽ കിടന്നിരുന്നതാണ് ഇവർ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് ചെയ്തൊരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പുതിയതായിട്ട് കുറച്ച് ടബുകളൊക്കെ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടബുകളിലേക്ക് നമുക്ക് കുറച്ചെണ്ണത്തിനെ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ ഔട്ട്ഡോർ ടാങ്കുകൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഈ കിടക്കുന്ന പിങ്കും അതുപോലെ തന്നെ ആൽബിനോ എല്ലാം ചെറിയ സൈസാണ്. അതുകൊണ്ട് ഈ കണ്ടെയ്നറിൽ അവർക്ക് കുറച്ച് നാളൊക്കെ കിടക്കാൻ പറ്റും. പിന്നെ എല്ലാവരെയും നമ്മൾ സെപ്പറേറ്റ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഫൈറ്റ് കാര്യങ്ങളുണ്ടാവുന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അവസാനത്തെ കണ്ടെയ്നറിൽ ഞാൻ പറഞ്ഞു രണ്ട് ആൽബിനോ കാറ്റ്ഫിഷുകളാണ് കിടക്കുന്നത്. പിന്നെ നമ്മളിവരെ വാങ്ങിയ ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജയൻറ്റ് ഗൗരാമികളെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമിയൊക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിൻ്റെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.